ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ശാസ്ത്രമേള സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ നടക്കും. ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനം ചെയ്തു. നാൽപ്പത്തിനാല് മത്സര ഇനങ്ങളിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നും വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിദ്യാനികേതന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളിൽ ശാസ്ത്രാഭിരുചി വളർത്തുന്നതിനായും ശാസ്ത്ര പ്രതിഭകളെ കണ്ടെത്തുന്നതിനായും സംസ്ഥാനതലത്തിൽ ശാസ്ത്രമേള സംഘടിപ്പിച്ചു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ ശാസ്ത്രമേള പ്രജ്ഞാനുഭവ് എന്ന പേരിൽ സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായി പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ നടക്കും. U P, high school, higher secondary വിഭാഗങ്ങളിലായി നാൽപ്പത്തിനാല് മത്സര ഇനങ്ങളാണ് മേളയിലുള്ളത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര വിഭാഗങ്ങളിൽ മാതൃകകൾ, പരീക്ഷണങ്ങൾ, പേപ്പർ പ്രസന്റേഷൻ, ക്വിസ് എന്നീ വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടക്കും. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നുമായി ആയിരത്തോളം ശാസ്ത്ര പ്രതിഭകൾ മേളയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏകദേശം മുന്നൂറ് മുന്നൂറോളം സ്കൂളുകളിൽ നിന്നും ആയിരത്തോളം വിദ്യാർത്ഥികളാണ് ഈ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നത്. വിവിധ കാറ്റഗറികളിലായിട്ട് നടക്കുന്ന മത്സരങ്ങൾ ആണ് ആ, സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇതിൽ വിജയികളാവുന്ന കുട്ടികൾ നാഷണൽ ലെവലിൽ നടക്കുന്ന ആ, ദേശീയ ശാസ്ത്രമേളയിൽ നവംബറിലാണ് നടക്കുന്നത്, അതിൽ പങ്കെടുക്കുന്നുണ്ടായിരിക്കും.
ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രൻ നിർവഹിക്കും. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ആർ വി ജയകുമാർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനം ജനറൽ കൺവീനർ പി ഹരിദാസ് സംസ്ഥാന പ്രചാർ പ്രമുഖ് കെ വി സജിത്തിന് നൽകി പ്രകാശനം ചെയ്തു. ഭാരതീയ സംസ്കാരത്തിലൂടെ മൂല്യബോധമുള്ള വിദ്യാഭ്യാസം പകർന്നു നൽകുന്നതോടൊപ്പം കലാ, കായിക, ശാസ്ത്രരംഗങ്ങളിലും വിദ്യാനികേതൻ വിദ്യാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുവരികയാണെന്ന് സംഘാടകർ പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസത്തോടൊപ്പം കുട്ടികളുടെ സർവോന്മുഖമായ വികാസം എന്നുള്ളതാണ്. ദേശീയ വിദ്യാഭ്യാസം കുട്ടികളിൽ ഉണ്ടാവുക, അതാണ് വിദ്യാഭാരതി മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്നുള്ളത്. അപ്പോൾ സർവോന്മുഖ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ കുട്ടിയുടെ സർവ തരത്തിലുള്ള വികാസം എന്ന് പറയുമ്പോൾ കുട്ടിയുടെ ഈ പറയുന്ന പോലെ തന്നെ ഗണിതശാസ്ത്ര, കായികമായിട്ടുള്ള ഉന്നമനം ഉണ്ടാവണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും നടക്കുന്നത് പോലെ തന്നെ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഓൾ ഇന്ത്യ തലത്തിലും ശാസ്ത്രമേളയാണെങ്കിലും കായിക മേളയെല്ലാം നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ പറഞ്ഞതുപോലെ ശാസ്ത്രമേള, സംസ്ഥാന ശാസ്ത്രമേള, സയൻസ് ഫെയർ ഈ ഈ മാസം ഇരുപത് ഇരുപത്തൊന്ന് തീയതികളായിട്ട് വള്ളുവനാട് ശ്രീ വിദ്യാഭ ശ്രീ വള്ളുവനാട് വിദ്യാഭവൻ വെച്ച് നടക്കുന്നു.
വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന പ്രചാർ പ്രമുഖ കെ വി സജിത്ത്, ജില്ലാ secretary M Jayaprakash, programme general convener P Haridas, school manager K Krishnakumar എന്നിവർ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.